ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സിമ്പിളായിട്ടൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ മാമ്പഴക്കാലമൊക്കെ കഴിയണതിന് മുമ്പ് മാമ്പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളിയൊരു റെസിപ്പിയാണ്. മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മാമ്പഴം തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്ത് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ നമുക്കൊരു പാനിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ട് വരുമ്പോൾ ഒരു നാല് ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ടിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നട്ട്സ് റോസ്റ്റായിട്ട് വരുമ്പോൾ കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്താലാണ് നമ്മളിതുപോലെ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നട്ട്സും കിസ്മിസൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് നമുക്ക് അതേ കടായിൽ തന്നെ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് റോസ്റ്റഡ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ പോലും നമുക്കിതൊന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. നെയ്യിൽ നന്നായിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നെയ്യുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കളറൊക്കെ ഒന്ന് ചേഞ്ച് വരാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് അളവിലാണ് പാല് വേണ്ടത്. അപ്പം നമുക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് തിളപ്പിക്കാത്ത പാലാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കട്ടയില്ലാണ്ട് നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പാല് പെട്ടെന്ന് തന്നെ വലിഞ്ഞ് റവ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മാംഗോ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അളവിലാണ് കേട്ടോ മാംഗോ പ്യൂരി എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് മാങ്ങയുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ട് വേണം ഇതിലേക്ക് മധുരമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ചില മാങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടാവും, ചിലപ്പോൾ ചിലതിന് മധുരമൊക്കെ ഇത്തിരി കുറവായിരിക്കും. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണത്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പതുക്കെ ഇതൊന്ന് മെൽറ്റാവാനായിട്ട് തുടങ്ങും. അപ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ട് വരും. ഇനി നമുക്ക് മധുരമൊക്കെ നോക്കിയതിന് ശേഷം മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കൈയെടുക്കാതെ ഇങ്ങനെ കുറുക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനൊരു ടൈം നമുക്ക് വേണ്ടത്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവും. ഞാനിത് മുമ്പ് പൈനാപ്പിളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് എസൻസൊക്കെ ചേർത്തിട്ടും നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലിപ്പോൾ പൈനാപ്പിൾ അതുപോലെ തന്നെ മാമ്പഴമൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്കിതിൻ്റെയൊക്കെ എസൻസ് ചേർത്തിട്ടും തയ്യാറാക്കിയെടുക്കാം. ഒരു ഭംഗിക്ക് വേണമെങ്കിൽ നമുക്ക് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം.
Kesari എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളെ ഇലയിലേക്കോ അല്ലെങ്കിൽ പ്ലേറ്റിലേക്കോ ഒക്കെ വിളമ്പണ സമയത്ത് നന്നായിട്ട് നെയ്യ് കിനിഞ്ഞ് വരും. അത്രത്തോളം അവർ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾക്ക് പുറത്ത് ഒക്കെ ഒരു ഫങ്ഷനൊക്കെ ആകുമ്പോഴും നമ്മൾക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത്ര അധികം നെയ്യൊന്നും യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചിട്ടാണ് ഇടുന്നത്. മധുരം കുറച്ച് കുറവെന്ന് തോന്നിയപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മാമ്പഴത്തിന് ഇത്തിരി മധുരം കുറവായിരുന്നു, അതിൻ്റെയാണ് നമുക്ക് വീണ്ടും മധുരം ചേർക്കേണ്ടി വന്നത്. മധുരപ്രിയരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ kesari ഇവിടെ തയ്യാറായി കഴിഞ്ഞു. പാത്രത്തിൽ നിന്ന് വിട്ടുവരണ ആ ഒരു പരുവാണ് കണക്ക്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വച്ചിട്ടുള്ള നട്ട്സും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏലക്കാപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ മാംഗോ ഫ്ലേവറാണ് ചെയ്തിരിക്കണത്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഏലക്കാപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നോർമൽ കേസരിക്ക് ആകുമ്പോൾ നമ്മളിതിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി നമുക്ക് ഏത് പാത്രത്തിലേക്കാണോ നമ്മൾ ഇത് ആക്കുന്നത് അതിലേക്കൊന്ന് കുറച്ച് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ചൂടുണ്ട്, ചൂടോടുകൂടി തന്നെയാണ് ആക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ kesari ചൂടോട് കൂടിയിട്ടും കഴിക്കാൻ ടേസ്റ്റാണ്, അതുപോലെ തന്നെ തണുത്തിട്ടാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബദാം ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയതിൻ്റെ ബാക്കി വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല മാംഗോൻ്റെ ആ ഒരു സ്മെല്ല് ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.